നിമിഷ ഏ ചേട്ടായി ഹലോ.
ഹായ് ചായ.
ആ ഹലോ.
ശോശു ഹായ്.
ഹലോ.
What about me?
ആ സോറിയടാ, ജോ ഇരിപ്പുണ്ട്, മിറക്കുട്ടിന് ഇരിപ്പുണ്ട്.
ഓ, ഇത് നമ്മുടെ താരം ജോയ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ദേ അപ്പുറത്ത് വേറൊരാളിരിപ്പുണ്ട്.
നിറ ഇത് എവിടെയാ?
Oh, and also somebody who's hiding.
ആ
അതാരാ?
റീവ്
He's right
റീവ്
റീവ് റീവ്
there.
റീവ് റീവ്.
റീവ് ഇവിടെ ഉണ്ട്.
ആ ആ,
പാല് കുടിച്ച് കുടിച്ച് കട്ടൻ ഇടയ്ക്കോട്ട് പോയി.
അത് ശരി.
അതെ അതെ,
ദേ, നിമിഷ എവിടെയാന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല അല്ലേ?
പറയണായിരുന്നു നമ്മുടെ ചേച്ചിയും ചേട്ടയും കാണാൻ വന്നതാണ്.
അതെ,
അതെ, നമ്മുടെ ക്യാൻബറയിലേക്ക് വന്നതാണ്. നമ്മളൊരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു എടി. അതെ
കഴിഞ്ഞ ദിവസം നമ്മള് നമ്മുടെ ബർത്ത്ഡേ ബർത്ത്ഡേ അല്ല വെഡിങ് ആനിവേഴ്സറി വ്ളോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ
നമുക്കൊരു സർപ്രൈസ് ട്രിപ്പ് ഉണ്ട്.
അതെ അതെ.
അത് എങ്ങോട്ടല്ല കേട്ടോ, ഇങ്ങോട്ടേക്ക് എവിടെയാന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷെ നമ്മൾ എവിടാന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ?
ചേട്ടാ സുഖമാണോ?
സർപ്രൈസ് ആയതുകൊണ്ട് അധികമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
ആ പിന്നെ സു- സുഖം.
അതോ അതൊന്നും ഉണ്ടാക്കാൻ പറ്റത്തേ ഇതേ.
യാത്ര ചെയ്ത് ക്ഷീണിച്ചല്ലേ?
ഏയ് ക്ഷീണിച്ചൊന്നുമില്ല.
ആണോ?
ആ പെട്ടെന്ന് എത്തിയില്ലേ നിമിഷ?
അതെ അതെ, പെട്ടെന്ന് പോണ വഴി ജസ്റ്റ് വിളിച്ച് പറഞ്ഞു കേട്ടോ വരുന്നുണ്ടെന്നെ.
പെട്ടെന്ന്.
അപ്പോഴത്തേനും ഓൾറെഡി നമുക്ക് പപ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പപ്സ് ഉണ്ടായി.
ആ എനിക്ക് നല്ല സൂപ്പർ മുട്ട പപ്സ്.
മുട്ട പപ്സ്. അക്കു പപ്സിന് ഭയങ്കര അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ.
Oh yeah, this is round too.
പണ്ട് മുതലേ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഉള്ള പപ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ജോ എന്നോടാ പറഞ്ഞ ജോ?
This is also round.
ആണോ?
It looks like one of these, right?
ഓ യെസ്, അത് കൊടുക്കാൻ അവിടെ ഒരാൾക്ക് കൊടുക്കാൻ ഇതുണ്ടോ?
ആ ശരിയാ.
It looks like one, right?
അങ്ങനെ ദേ നമ്മള് കാൻബറയിലാണ് കേട്ടോ. ഞങ്ങള് ഒരു മൂന്നാല് ദിവസത്തെ ഒരു ചെറിയ ട്രിപ്പിന് അല്ലേ?
കുഞ്ഞു ട്രിപ്പ്. അതെ അതെ,
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ അവിടെ?
തണുപ്പുണ്ട്. ആ അവിടുത്തെ അപേക്ഷിച്ച് കുറച്ച് തണുപ്പ് കൂടുതലാടേ അവിടെ അത്ര
തണുപ്പ് കൂടുതലുണ്ട് ചേട്ടാ ഇച്ചിരി. അവിടെ വെച്ച് നോക്കുമ്പോ ഇച്ചിരി കൂടുതൽ.
നമുക്കിപ്പോഴും നമ്മൾ ജാക്കറ്റ് ഇടുന്നുണ്ട് ഇവിടെ.
ആണല്ലേ? ആ ഇവിടെ അത്യാവശ്യം നല്ല
Okay, there is
പക്ഷെ ഞാൻ
തണുപ്പുണ്ട് കേട്ടോ.
one thing I can give you.
ഇതിനേക്കാളും കൂടുതൽ പ്രതീക്ഷിച്ചു.
ആ
There is one thing I can give
അത്രയില്ല, ഇതിനേക്കാളും കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചു. ഇപ്പൊ
ആണോ?
you.
ഞാൻ ജാക്കറ്റ് ഇട്ടിട്ടില്ല, പക്ഷെ എനിക്ക് അത്ര അങ്ങനെ തണുക്കുന്നില്ല. സാധാരണ ക്യാൻബറയിൽ എപ്പോഴും ഇച്ചിരി തണുപ്പ് കൂടുതലാണ്.
ആ അതെ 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 ശരിയാ.
അപ്പൊ നമ്മളൊരു മൂന്നാല് ദിവസം ഇവിടെ കാണും അല്ലേ?
അതെ നമുക്ക് ഇനി നല്ല നല്ല കിടിലൻ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ,
നമുക്കൊന്ന്
Oh yeah, I saw I saw Mira coming here.
എല്ലാരും കാണണം അല്ല ജോക്കടാ?
I'm gonna give her this.
ആ okay, you can give to her.
Mira എവിടെയാ മിറ?
Mira puffs കഴിക്കുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ. അവള് കഴിക്കുന്നുണ്ടല്ലോ.
മിറ
Look, okay, I'll show you how to play.
ഉം.
So basically, you just put this Lego up, and
അവൻ പിന്നെ കഥ പറഞ്ഞു തുടങ്ങി
അതെ
whichever
കഴിഞ്ഞാൽ,
അതെ അതെ അതെ,
number you land
ജോയിക്ക്
എല്ലാം ജോ
on, that's how many points you have.
ജോയിക്ക് ഒരാളെ കിട്ടിയപ്പോ Joy happy ആയി കേട്ടോ.
അതെ അതെ
അതെ ജോ കഥ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഫുൾ
കാരണം ഇവിടെ ഒറ്റയ്ക്ക് ഞങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ. അപ്പൊ
അതെ
സ്റ്റോപ്പിലാണ്.
കൊച്ചുങ്ങളെ കിട്ടി കഴിയുമ്പോ ജോ വിടത്തില്ല.
അതെ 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 അവന്
ജോക്കടാ ഇനിയുണ്ടോ കഥ പറയാൻ ഇഷ്ടംപോലെ സമയമുണ്ട് കേട്ടോ. നമുക്ക് രണ്ടു മൂന്ന് ദിവസം നമുക്ക് അടിച്ചു പൊളിക്കണം അല്ലേ ജോ?
Yeah!
ഏ
Why only two?
Gift
Why only two?
Why only two?
ഏ
ഇപ്പൊ നമുക്ക് ടു
Ten!
അല്ല,
ഡേയ്സേ ഉള്ളു കേട്ടോ.
Ten!
Ten days വേണം. അവൻ ടെൻ ഡേയ്സ് നിൽക്കാൻ പറയാ.
ടെൻ ഡേയ്സ് നിൽക്കാം. ജോക്കടാ ഞങ്ങളുടെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ നിനക്ക്?
Hey.
ലെഗോ ഗിഫ്റ്റ് അല്ലായിരുന്നു കാണിച്ച്. ഇപ്പം ഭയങ്കര ലേ
Here's my Lego gift.
ഇവൻ അത് ലെഗോ അല്ലല്ലോ.
Here's my Lego gift. This is Lego, but this is Lego, see?
ലെഗോ അല്ല, അവൻ ചുമ്മാ കളിപ്പിക്കുക.
It says T O
ആണോ? നിന്റെ- ആ
ആ
L
ആ
and O. That these letters have Lego, so it's
ല്ലേ.
ഓ Oh good,
Lego.
ഉം.
ഓക്കെ.
ശരിക്കുള്ള ലെഗോ കാണിച്ചേ ജോ.
ജോ, ചീറ്റ് ചെയ്യാതെ മര്യാദയ്ക്ക് എടുക്കണം.
അല്ല ഒറിജിനൽ ലെഗോ കാണിച്ചേ ജോ കേട്ടോ. ഏതാ? ആ കേട്ടോ, എനിക്ക് വയ്യ.
I can.
ഇതെന്താണ് ഇത്? ജെ സി ബിയോ?
I don't know.
I don't know what it looks like.
വാവ്, ഇത് നമുക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം കേട്ടോ.
എന്റെ പൊന്നെ, ഇത് എന്നതാണോ ഇത്?
It was like,
എന്റെ പൊന്നെ,
ഇവൻ ലെഗോ ഉണ്ടാക്കാൻ ഭയങ്കര എക്സ്പെർട്ട് ആണ് കേട്ടോ.
ഓ
ഇത് ഇത് നോക്കി, ഇത് എയ്റ്റ് പ്ലസ് ആ.
ഇവൻ എത്ര മേടിച്ചു കൊടുത്താലും ഇത് ഇവന് ഭയങ്കര
ആ ജോ എയ്റ്റ് plus.
but I'm seven.
ഇഷ്ടാ.
You are only seven.
ആ അപ്പൊ വൺ ഇയർ
ഓൾമോസ്റ്റ് എയ്റ്റാ.
Yeah, I'm
വെയിറ്റ് ചെയ്ത്.
പക്ഷെ ഇവൻ ടെന്നിന്റെ ഒക്കെ അല്ലേ ചെയ്ത്
turning eight.
ആ ടെൻ ചെയ്യും.
ടേണിങ് എയ്റ്റ് എന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ ഇവന് ഭയങ്കര
ആണോ? അല്ല, ഇവൻ ടെന്നിന്റെ ഒക്കെ അല്ലേ ശോഷി ചെയ്തോണ്ടിരിക്കുന്നത്?
ടെൻ ചേച്ചിയാ, പക്ഷേ ലെഗോ ഭയങ്കര ഇഷ്ടാ.
What's on the back of this?
ഇവന് ഏറ്റവും ഇഷ്ടം ടെൻ പ്ലസ് ആ.
അതെ, നമ്മളാ വേറെ മേടിച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നത് ടെന്നിന്റെ ആണ് എനിക്ക് തോന്നുന്നത്.
Okay,
എടാ ജോ, ഇത് ടെന്നാടാ, ഇത്
നമുക്ക് ചെറിയ
what's this?
ടെന്നാ,
An engine?
ഈ കുറച്ച് ദിവസത്തേക്ക്
I don't know.
Joe, this is ten plus, Joe.
ഇരുന്ന് പണിയാനുള്ള പണിയായി.
This is ten plus.
ഇത് ten പ്ലസാ
Are you serious?
Yes, it is ten plus.
ആ അതെന്താ ജോ അത്?
ഇഷ്ടമല്ലേ ലെഗോ?
രണ്ട് ഇനി കുറച്ച് ദിവസത്തേക്കുള്ള പണിയായി.
ആണോ?
അതെ,
ഇതിപ്പോ ഇല്ലാത്തതാണല്ലോ അല്ലേ?
ആ
ഭാഗ്യം.
ഇല്ലാത്ത ഇല്ലാത്ത ഇതില്ലാത്ത
അവനില്ലാത്ത.
അതെ, തകർത്ത്.
അവൻ ഫുള്ള് ചെയ്ത് തീർത്തിട്ട്
ഓ ഇത് അവൻ ചെയ്തു തുടങ്ങി കഴിഞ്ഞാ പുള്ളി ഒരു ദിവസം കഷ്ടി കഷ്ടി എടുക്കത്തുള്ളൂ.
ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ പുള്ളിക്ക് അത് അത് തീർക്കണം.
ചേട്ടായുടെ ബുദ്ധിയാണ് കേട്ടോ. ചേട്ടായി ഇതുപോലെ ബിൽഡിങ്.
എന്റെ ബുദ്ധി ഇട്ടായിരുന്നു മതിയായിരുന്നു.
But I'm not sure about...
ആ എന്താ അവസ്ഥ? പക്ഷെ എന്റെ ബുദ്ധി ആവാൻ പാടില്ല.
അയ്യോ സോറി സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല.
എന്റെ ബുദ്ധി
Guys, guys, I'm not sure of...
ചേട്ടായി അതല്ല, ചേട്ടായി ഇവിടെ കുറെ സാധനങ്ങള് ഉണ്ടാക്കും. ഏ ഭയങ്കര ക്രിയേറ്റിവിറ്റി ആണോ?
ചേട്ടയ്ക്ക് ഭയങ്കര ക്രിയേറ്റിവിറ്റി ഭയങ്കര കൂടുതൽ. ഇവളെ പോലെ കേട്ടോ.
നല്ല കാര്യമൊക്കെ വന്നു ചേട്ടായുടെ
ക്രിയേറ്റിവിറ്റി.
അല്ല, സോഷ്യം ക്രിയേറ്റിവിറ്റി ഉണ്ട്.
സംഭവം
ഇത് ഇതൊക്കെ സോഷ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ.
അതെ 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 അതെ. ഒന്ന് തിരിഞ്ഞു നോക്കി അവളുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് വീട് മൊത്തം കാണാം കേട്ടോ.
Guys, I'm not sure if this is gonna be finished just in time.
okay, അത് കുഴപ്പമില്ല, നീ take time.
That's okay. You can take your own time. It's fine. Take your time.
മീരക്കൂട്ടാ, നീ മീരയുടെ ഗിഫ്റ്റ് കാണിച്ചില്ലല്ലോ എല്ലാരും.
Maybe one day, maybe weeks, maybe months, maybe
Hmm. That's fine. It's
ഇതാണ് മീരയുടെ ഗിഫ്റ്റ്.
years.
അതാരാ മിറ?
ജോ ജോയുടെ അടുത്ത് വന്നപ്പോഴത്തേക്ക് മീറ സൈലന്റ് ആയല്ലേ?
മോവാന
ഏയ് ഇല്ല ഇല്ല, ഇത്ര നേരം രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നു.
ഇന്നലെ കളിയായിരുന്നു കളിയായിരുന്നു.
ഇത്ര നേരം ഭയങ്കര കളിയായിരുന്നു.
ആണോ? അവളെന്നെ പപ്സ് കഴിക്കുന്നുണ്ടോ മിണ്ടാണ്ടിരിക്കുന്നത്?
അതെ മിറക്കുട്ട, മോനെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തേ.
കാണിച്ചു.
Moana.
മൊവാന പറ, I am മോനെ പറ.
I am Moana.
ആ
മോന
No, it goes like, I'm Moana.
എന്നാണ് എന്നെ തൊള്ളിക്കേറിയിരിക്കുന്നത് ജീ.
നിമിഷ പപ്സിലേക്ക് കടന്നു കേട്ടോ. നിമിഷ പപ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് അടിപൊളി പപ്സ്. എനിക്ക് ഇവളുടെ പപ്സ് ഭയങ്കര ഇഷ്ടമാണ്, സൂപ്പർ
ഏ
ഇവർക്ക് രണ്ടുപേർക്കും പപ്സ് ഭയങ്കര
ടേസ്റ്റാ.
Let me for you.
ഇഷ്ടമാണ്. ഞാൻ പപ്സ് ഉണ്ടാക്കിയത്.
സോഷിന് എല്ലാവർക്കും അറിയാം കേട്ടോ. നമ്മുടെ യൂട്യൂബ് ഒരു യൂട്യൂബർ ആണല്ലേ സോഷും.
അതെ അതെ അതെ
ചാനലുണ്ട്.
ഏ പേരെന്ന് പറഞ്ഞ ശോഷി, എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ കേറിയിട്ട്.
എന്താ പേര്?
ഏ
പേര് കാൻബറൻ മല്ലു ഫാമിലി.
കാൻബറൻ മല്ലു ഫാമിലി. അതെ.
അപ്പം നിങ്ങൾക്ക് കയറി നോക്കിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ ശോശി ആരാന്ന് അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ നിമിഷയുടെ ചേച്ചിയാണ് കേട്ടോ.
അതെ അതെ, എൻ്റെ സ്വന്തം ചേച്ചിയാണ്. ചിലവര് അനിയത്തിയാന്നൊക്കെ പറയും, പക്ഷെ എൻ്റെ ചേച്ചിയാണ് കേട്ടോ.
ചേച്ചിയാണ് ചേച്ചി.
അതെ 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 അതെ
ചിലർ അനിയത്തിയാന്ന് പറഞ്ഞ് നിമിഷനെ കളിയാക്കാറുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
അതെ അതെ, എൻ്റെ ചേ- സ്വന്തം ചേച്ചി.
നിമിഷയുടെ അതെ
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഓസ്ട്രേലിയയിൽ തന്നെയാണ്. ഞങ്ങൾ ഏകദേശം ഒരു ഫൈവ് അവേഴ്സ് ദൂരമേ ഉള്ളൂ നമ്മൾ തമ്മിൽ, അല്ലേ?
അതെ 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 ശോഷി
അനിയത്തി ചേച്ചി അനിയത്തി ചേച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒന്നര വയസ്സിന് വ്യത്യാസമുള്ളൂ.
ആ അതെ
അതെ അതെ, ഞങ്ങൾ വലിയ ഡിഫറൻസ് ഒന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഇല്ല.
അതുകൊണ്ട് നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയാണ്.
അതെ അതെ
തീർച്ചയായിട്ടും നേഴ്സാണ് കേട്ടോ അല്ലേ?
ആ നേഴ്സാ നേഴ്സാ കാൻബറ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്.
കാൻബറ ഹോസ്പിറ്റലല്ലേ വർക്ക് ചെയ്യുന്നത്? അതുപോലെ ചേട്ടായുടെ പേര് ബിബിൻ എന്നാണ് കേട്ടോ.
ബിബിൻ ഇച്ചാനും നേഴ്സാണ്.
ബിബിൻ ചേട്ടൻ എന്നാണ്, നേഴ്സാണ് ബിബിൻ ചേട്ടാ. ഈ ചേട്ടായി ഇവിടെ വന്നു കേട്ടോ. ചേട്ടായി നേഴ്സാണ് കേട്ടോ. ബിബിൻ എന്നാണ് പേര്. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നതാണ് കേട്ടോ. എല്ലാവർക്കും
നമ്മുടെ ഫാമിലിയുള്ള കുറേ പേർക്കൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
കുറെ പേർക്ക് അറിയാം, പക്ഷെ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാം. അതുപോലെ സോഷ്യൽ ചാനൽ കാൻബറൻ മല്ലു ഫാമിലി, ഇത് നിങ്ങളൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ
അടിപൊളി ചാനലാണ്.
കുഞ്ഞു ചാനലാണ് കുഞ്ഞു ചാനലാണ്.
അതെ,
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ്
കുഞ്ഞ്
വീഡിയോസ് ഒക്കെ ഇടാൻ കുറച്ച് മടിയാന്നുള്ളൂ, പക്ഷെ നല്ല ചാനലാണ് കേട്ടോ.
ചെയ്യണം.
ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അടിപൊളി വീഡിയോസ് ഒക്കെ ആയിരിക്കും.
അതെ അതെ. ഇതാരാണ് ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്?
അപ്പം അല്ല ശോശി ഇനി വീഡിയോ ഇടൂലേ?
വീഡിയോ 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 തീർച്ചയായിട്ടും.
നീ കളി നീ കളിക്കുവാണോ?
ബോർഡുണ്ടില്ലേ ചായ?
അത് ഫിലിപ്പിലാ.
ഫിലിപ്പിലാണല്ലോ.
വിജയ്, ഈ പപ്സിന് ഭയങ്കര പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്നാന്നറിയാവോ? പറയടി.
എന്നാടി നല്ല ടേസ്റ്റ് ഉണ്ടോ? അതെനിക്കറിയാം.
ടേസ്റ്റ് അല്ലാതെ ഇത് ഉണ്ടാക്കിയ ഒരു വിധം അടിപൊളിയാ.
ആ
സാധാരണ നമ്മളൊക്കെ ഉണ്ടാക്കുന്ന രീതിയല്ല ഇവിടെ ഉണ്ടാക്കിക്കണം. പറയടി.
ഇത് നമ്മൾ ഉണ്ടാക്കിയത് എയർ ഫ്രയറിൻ്റെ അകത്താ.
എയർ ഫ്രയറിൽ നമ്മൾ ഓവനിലാണ് സാധാരണ പപ്സ് ഉണ്ടാക്കാറുള്ളത് അല്ലേ?
ആ അതെ, നമ്മുടെ മറ്റേ താഴെയുള്ള വലിയ ഓവനിലാണ് സാധാരണ നമ്മൾ ഉണ്ടാക്കാറ്.
ഞങ്ങളും അതിനായിരുന്നു. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ എയർ ഫ്രയർ ട്രൈ ചെയ്ത് നോക്കിയപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടി.
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നല്ല ക്രിസ്പി.
ഇത് നല്ല ബുമ്മനായിട്ടാ ഇരിക്കുന്നത് കേട്ടോ.
നന്നായിട്ട് നന്നായിട്ട് പൊങ്ങി വരും,
ആ അതല്ലേ
നല്ല നല്ല
ബോള് പോലെ പപ്സ് നല്ല
ക്രിസ്പി.
പൊങ്ങിയായിട്ട് വരികയാണ് നല്ല.
നിമിഷ, നീ റെസിപ്പി പഠിച്ചോളാം കേട്ടോ.
അതെ അതെ, എനിക്കറിയാം.
നമ്മൾ
അല്ല, നമുക്കല്ലാതെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഇങ്ങനെ എയർ ഫ്രയറിനകത്ത് ട്രൈ ചെയ്യാമെന്ന് അറിയില്ല. അത് ഫസ്റ്റ് ടൈം കേട്ടോ.
എന്ന് പറഞ്ഞോ.
പെട്ടെന്ന് നമുക്ക് റെഡി ആവുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് വീട്ടില് വീട്ടിൽ നമുക്ക് നാല് മണിക്കൊക്കെ ഒരു അഞ്ചാറ് പപ്സ് ഉണ്ടാക്കണമെങ്കിൽ
സമയം എടുക്കില്ല അല്ലേ?
ആ അതെ,
ഇത് ഉണ്ടാക്കിയിട്ട് എയർ ഫ്രയറിൽ നമുക്ക് ഒരു അഞ്ചെണ്ണം അറ്റ് ടൈം വെക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പം അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ എത്രയാ?
ഒരു വൺ നയൻറ്റി ഡിഗ്രിയിൽ വൺ നയൻറ്റിയിൽ വെച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ.
ആ
ഒരു ten ten to twelve minutes കൊണ്ട് നമുക്കാവും.
നമ്മളാ മുട്ടയും പിന്നെ ആ മറ്റേ അതിന്റെ മസാല മാത്രമേ മതി അല്ലേ?
മസാല, അതെ.
പിന്നെ
പിന്നെ ഈ പഫ് പേസ്ട്രി നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ,
okay okay
ആ അതെ അതെ അതെ.
നമുക്ക് ഷോപ്പിംഗ് മാളിൽ നിന്ന് കിട്ടും പഫ്
ആ ആ ആ ആ
okay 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 ആ
pastry കിട്ടും ഫ്രോസൺ. അപ്പൊ അതിനകത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് മസാല ഒഴിക്കുക, മുട്ട ഹാഫ് ഒഴിക്കുക.
നല്ല അടിപൊളിയാണ്, നല്ല സാധനം, സൂപ്പർ അടിപൊളി അടിപൊളി സാധനം.
ആ കലക്കിയാട്ടോ ഈ സാധനം. ഇത് നിറച്ചുണ്ടായിരുന്നു, ഇപ്പൊ ഇത്ര ഇപ്പൊ തീരാറായി.
ഇത്രയേ ഉള്ളൂ ഓൾറെഡി.
ബാക്കി
ഒന്നും കഴിച്ചില്ലേ?
ഇവരൊക്കെ ഡയറ്റ് ആണെന്നാ പറയുന്നത്, ഇവരാരും ഒന്നും കഴിക്കുന്നില്ല.
എന്നിട്ട് ഇത്ര തീർന്ന്. ഇനി വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ കേട്ടോ, നമുക്ക് വഴിയേ കാണാം. ഏ എന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ ചോദിച്ചു പറഞ്ഞേക്കുന്നത് അല്ലേ ചേട്ടായി?
അതെ അതെ.
ഫുൾ ഫുൾ പണിയായിരുന്നല്ലേ?
അതെ അതെ അതെ.
ചേട്ടായി പണിയൊന്നുമില്ല,
ഏ
ഞാൻ പുറത്ത് പണികളായിരുന്നു.
ചേട്ടായി പുറത്തുള്ള പണി, ഞാൻ അകത്തുള്ള പണി.
ആ പുറത്തുള്ള പണി മതി.
അല്ല, പുറത്തുള്ള പണി ആരെങ്കിലും ചെയ്യണ്ടേ അല്ലേ?
അതെ.
ആ
അങ്ങനെ ശോശു നല്ല കിടിലൻ കപ്പ ബിരിയാണി. ഇതെന്തൊക്കെ ശോശു ഉണ്ടാക്കിയേക്കുന്നത്?
നമ്മളെ കപ്പ ബിരിയാണിയും സാലഡും
സാലഡ്.
സൂപ്പർ കപ്പ ബിരിയാണി, നല്ല അടിപൊളി സാലഡ്, വെറൈറ്റി സാലഡ്. നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു, നമ്മൾ സാധാരണ മറ്റേ സ- രീതിയിലുള്ള സാലഡാണ് കഴിക്കുന്നത്.
നമ്മൾ അച്ചാറൊക്കെ കഴിക്കാറുള്ളൂ അല്ലേ കപ്പ ബിരിയാണിയോടെ?
അതെ അതെ. ഇതിപ്പം നമ്മുടെ നമ്മുടെ തൈരിൻ്റെ സാലഡാട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് കുനുകുനാന്നരിഞ്ഞ സവാളയും ഒക്കെ ഇട്ട് അടിപൊളി സാലഡ്.
ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു കേട്ടോ.
അതുപോലെ ഗ്രിൽഡ് ചിക്കൻ അടിപൊളി കേട്ടോ.
ചിക്കൻ ഫ്രൈ ഉണ്ട്.
എല്ലാവരും അടിപൊളിയാന്ന് പറയാവുള്ളൂ കേട്ടോ.
സൂപ്പർ അടി, അടിപൊളി ആയോണ്ട് അടി അടിപൊളി എന്ന് പറഞ്ഞാൽ കിടുക കേട്ടോ. പിന്നെ നമ്മുടെ കിടാങ്ങളൊക്കെ ഫുഡൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഐസ്ക്രീം കഴിക്കുക കേട്ടോ.
Thank you.
ഉം, പാവം പോലെ ഇരുന്ന് കഴിക്കുന്നത്.
ഇവരും കൂടെ കഴിച്ചു കഴിഞ്ഞോ? ഏ ഇല്ല
I still have lots.
ആണോ? എന്തൊക്കെ സംഭവങ്ങളാ ഉണ്ടാക്കിയേക്കുന്നത്? ഏ ഇന്ന് ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ല അപ്പം?
അധികമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എനിക്ക്, ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ആണോ?
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് തട്ടിക്കൂടിയതാണ് ഇത്രയും കേട്ടോ. എന്തോരം സാധനങ്ങളാന്ന് നോക്കിയേ.
കപ്പ ബിരിയാണി
അതെ, കപ്പ ബിരിയാണി
കഴിവിന്റെ പരമാവധി പുറത്തെടുക്കാൻ പറ്റിയില്ല.
അത് പുറകെ പുറകെ ഇവള് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
സാരമില്ല, രണ്ടു മൂന്ന് ദിവസം ഉണ്ട്.
അതെ അതെ, പതുക്കെ എടുത്താ മതി.
ഏ
ടൈമുണ്ട്, അതുകൊണ്ട് നമുക്ക് കഴിവുകളൊക്കെ പതുക്കെ
അതെ,
നല്ല അടിപൊളി കുക്കാണ് കേട്ടോ.
പുറത്തെടുക്കാം.
പറയണ ചേട്ടാ, പറയണ അടിപൊളി കുക്കല്ലേ ഏട്ടായി?
ആ അതെ.
ചേട്ടായി ചേട്ടായിക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമല്ലേടി നിമിഷ?
അതെ അതെ അതെ
ചേട്ടായി കുക്ക് ചെയ്യാൻ ഇഷ്ടമല്ല. ശോശുവാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ cook,
അതെ, അടിപൊളി ഷെഫ് chef അടിപൊളിയായിട്ട് കുക്ക്.
ഞാൻ ഗ്രൗണ്ട് സപ്പോർട്ട് മാത്രം.
അതെ
ഗ്രൗണ്ട് സപ്പോർട്ട്. ഏതായാലും thank you for this kappa biryani and puffs Shoshu.
അതെ,
കഴിച്ചാ മതി,
ആ
പപ്സും പിന്നെ ഈ ഗ്രിൽ ചിക്കനും.
ഡയറ്റാന്ന് പറഞ്ഞാൽ ഇവരാരും കഴിക്കത്തില്ല, കഴിച്ചാ മതി, എന്നാലേ ഉള്ളൂ thanks giving വയറ് നിറയത്തുള്ളൂ.
ആണോ? കഴിച്ചോളാം കഴിച്ചോളാം, ഞങ്ങൾ കഴിച്ചോളാം കേട്ടോ. എന്താണേലും ദേ കൂടുതൽ നല്ല അടിപൊളി കാൻബറ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനി വരാമല്ലോ നിമിഷ.
അതെ അതെ, ഉറപ്പായിട്ടും.
ഇനി അടുത്ത വീഡിയോസിൽ നമ്മൾ നല്ല നല്ല കാഴ്ചകളായിട്ട് വരും കേട്ടോ.
അതെ, okay, wind up wind up.
അപ്പൊ ഇന്ന് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ മേരിക്കൂട്ടാ? നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
Yeah.
Yes, okay.
yes. ആ ഈ വീഡിയോ നമുക്ക് ഇപ്പം അങ്ങനെ പയ്യെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം
Subscribe.
Subscribe.
ചെയ്യണം.
അടുത്ത ദിവസം നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ
ബൈ.
Bye.
By. ആ ആ
നിന്റെ ഫോണിന്റെ ലെൻസ് പറയും.
ഇവിടെ കളിച്ചോ, ഇവിടെ കളിക്ക്.
കളിക്കടാ, മടുത്തോ?
ജോ വാ, ജോ കളിച്ചേ.
അവൻ മടുത്ത അതുപോലെ അല്ലെങ്കിൽ കളിക്കും.
ആ ആ ആ ആ.
അതുപോലെ കളിക്ക്, ജോലിയുടെ കളിക്കുന്ന കളിക്ക്.